എല്ലാവർക്കും നമസ്കാരം. പുതിയ ചെടികൾ വന്നിട്ടുണ്ട് കേട്ടോ. മഹാഷെട്ടി, അതുപോലെ അഗ്ലോണിമ ഗോസ്റ്റ്, ഇതും പുതിയ അഗ്ലോണിമയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ റെഡ് എമറാൾഡ് പുതിയ plant വന്നിട്ടുണ്ട്. പിന്നീട് വന്നത് ഇന്ത്യാന ക്യൂനാണ്. ഇതും അതുപോലെ പനാമ രണ്ട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. റെഡ്, ചാന്തങ്ങ് എന്നിങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ട്. ബോക്സർ വന്നിട്ടുണ്ട്. ഈ ഒരു plant വീണ്ടും വന്നിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് പ്ലാന്റുകൾ, നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp മുഖേന contact ചെയ്യുക. അത് മാത്രവുമല്ല, നിങ്ങൾക്ക് ഏത് പ്ലാന്റാണെന്ന് വേണ്ടത് വെച്ചാൽ ആ ഒരു പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമാക്കി നമ്മുടെ പരിപാടി കൊണ്ടുപോകാൻ പറ്റും. അഗ്ലോണിമ ഗ്രീൻ പിക്കോക്കാണ്, അതുപോലെ ചാന്തങ്ങ പ്ലാന്റാണ്. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്, അതുപോലെ റെഡ്, നല്ല വലിയ പ്ലാന്റാണ് റെഡ്. അതുപോലെ പിങ്ക് വാലന്റൈന്. ഇത് ബോക്സർ ടൈപ്പിൽപ്പെട്ടൊരു ചെടിയാണ്. ഇതതിലും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് മഹാഷെട്ടി അഥവാ സെൻ സ്റ്റാർ എന്നൊക്കെ പറയും. ഈ ഒരു പ്ലാന്റും വന്നതാണ്. ഇനി പുതിയതായിട്ടുള്ളത് ഈ ഒരു കലാത്തിയ ചെടിയാണ് കേട്ടോ. ഇത് ലെഗസി പ്ലാന്റാണ്, ഇതും വന്നിട്ടുണ്ട്. അതുപോലെ ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ വന്ന plant തന്നെയാണ്. റെഡ്സണും നാരോ ലീഫും അതുപോലെ സാധാരണ ചെടികളെല്ലാം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ പ്ലാന്റും എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വൈകാതെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. ഒരുപാട് വൈകുമ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഉണ്ടായിരിക്കണം എന്നില്ല. റെഡ് എമറാൾഡ് plant നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ബ്ലാക്ക് പാന്തറും വന്നിട്ടുണ്ട്. പിന്നെ വന്നത് ഈ ഒരു പ്ലാന്റാണ്. പിന്നെ റൊട്ടാണ്ടം plant വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഉണ്ട്. ഇനിയും ഇതുപോലെ ബാക്കിൽ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ആവശ്യമുള്ളവർ ഇതിൻ്റെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിന് ഭംഗി കൂടാൻ, അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നല്ല വായു ഉണ്ടാക്കുവാനും നമ്മുടെയൊക്കെ മനസ്സിന് സന്തോഷം നൽകുവാനും ഒക്കെയുള്ള ഒരു ഉപാധിയാണ് chedi valarthal. എല്ലാ ആളുകൾക്കും അതിൽ നല്ല സന്തോഷമാണ് കിട്ടുന്നത്. വലിയ വില കൊടുത്ത് തന്നെ അഗ്ലോണിമ വാങ്ങണമെന്നൊന്നുമില്ല. വില കുറഞ്ഞ അഗ്ലോണിമ വാങ്ങിയിട്ടും നമുക്ക് വീട്ടിൽ നന്നായി ചെടികൾ സെറ്റ് ചെയ്ത് വളർത്താൻ കഴിയും. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തീർന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.